നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും തൃശൂരിലേക്ക് എത്തുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഈ മാസം പതിനേഴാം തീയതി ഗുരുവായൂരിലെത്താനാണ് സാധ്യത. അന്നാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. പ്രധാനമന്ത്രിയുടെ വരവ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായിരിക്കും. സുരക്ഷ വിലയിരുത്തി പോലീസ് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകാനുള്ള തയ്യാറെടുപ്പിലാണ്. സുരക്ഷാ ക്രമീകരണങ്ങൾ സംബന്ധിച്ച് കേരള പോലീസിനോട് കേന്ദ്രം റിപ്പോർട്ട് തേടി. ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപ്പാഡ് പോലീസ് പരിശോധിച്ചു. സുരക്ഷ സംബന്ധിച്ച് കേരള പോലീസ് ഇന്ന് കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകി എന്ന വിവരമാണ് പുറത്തുവരുന്നത്. നമുക്കറിയാം, ഇടയ്ക്കാണ് അദ്ദേഹം തൃശ്ശൂരിലെത്തിയത്. തൃശ്ശൂരിലെ മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാനായിരുന്നു പ്രധാനമന്ത്രി എത്തിയത്. അന്ന് പ്രധാനമന്ത്രിയെ സന്ദർശിച്ചതിന്റെ ചിത്രങ്ങൾ സുരേഷ് ഗോപി സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരുന്നു. തൃശ്ശൂരിലെത്തിയ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയ ചിത്രങ്ങളായിരുന്നു സുരേഷ് ഗോപി പുറത്തുവിട്ടത്. ഇളയ മക്കളായ ഭാവിനി, മാധവ് എന്നിവർക്കൊപ്പമായിരുന്നു അദ്ദേഹം പ്രധാനമന്ത്രിയെ സന്ദർശിച്ചത്. ഈ മാസം പതിനേഴാം തീയതിയാണ് സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ വിവാഹിതയാകുന്നത്. ശ്രേയസ് മോഹനാണ് വരൻ. ഇരുവരുടെയും വിവാഹ നിശ്ചയം തിരുവനന്തപുരത്തെ വീട്ടിൽ വെച്ച് നടന്നിരുന്നു. മാവേലിക്കര സ്വദേശികളായ മോഹന്റെയും ശ്രീദേവിയുടെയും മകനായ ശ്രേയസ് ബിസിനസ്സുകാരനാണ്. എന്തായാലും ഈ വിവാഹവുമായി ബന്ധപ്പെട്ട് കുറെ അധികം വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രചരിച്ചതാണ്. ഈ പെൻഷൻ സമരക്കാരി മറിയക്കുട്ടിയെ സുരേഷ് ഗോപി മകളുടെ വിവാഹത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. ഇത്തരത്തിൽ പല കാര്യങ്ങൾ കൊണ്ട് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം വാർത്തകളിലൊക്കെ ഇടം നേടിയതാണ്. അതിനിടയിൽ ഇപ്പോഴിതാ പ്രധാനമന്ത്രി കൂടി ഈ വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. പതിനേഴാം തീയതിയിലേക്ക് ഉറ്റുനോക്കുകയാണ് ബി ജെ പി പ്രവർത്തകർ. അതേസമയം തൃശൂരിൽ മഹിളാ മോർച്ച സംഘടിപ്പിച്ച സ്ത്രീ സംഗമത്തിൽ പങ്കെടുക്കാനായിരുന്നു പ്രധാനമന്ത്രി കേരളത്തിൽ ഏറ്റവും ഒടുവിലായി എത്തിയത്. റോഡ് ഷോയിൽ പങ്കെടുത്തതിന് ശേഷം അദ്ദേഹം പരിപാടിയിൽ സംസാരിച്ചിരുന്നു. റോഡ് ഷോയിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ, മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നിവേദിത, സുരേഷ് ഗോപി എന്നിവർ പങ്കെടുത്തിരുന്നു. പരിപാടിയിൽ വിവിധ മേഖലകളിൽ നിന്നുള്ള സ്ത്രീരത്നങ്ങളും സംസാരിക്കുകയുണ്ടായി. സുരേഷ് ഗോപിയുടെ പേര് പറയാതെ സുരേഷ് ഗോപിക്ക് വേണ്ടി വോട്ട് ചോദിച്ച മോദിയുടെ ഗ്യാരണ്ടി വളരെ ശ്രദ്ധേയമായിരുന്നു. തൃശൂർ തേക്കിൻകാട് മൈതാനത്തെ പ്രസംഗത്തിൽ സുരേഷ് ഗോപിയെ പരാമർശിക്കാതെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ട് ചോദിച്ചത് നടനു വേണ്ടി തന്നെയായിരുന്നു എന്ന് ഉറപ്പിക്കാവുന്ന സൂചനകൾ കിട്ടിയിട്ടുണ്ട്. സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കാത്തത് കൊണ്ടായിരുന്നു ഈ രീതി അദ്ദേഹം ഉപയോഗിച്ചത്. തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയെക്കുറിച്ച് സംശയമൊന്നും വേണ്ട എന്ന ഉറപ്പ് നൽകുകയാണ് ബി ജെ പി കേരള ഘടകം. തൃശൂരിലെ വേദിയിൽ സുരേഷ് ഗോപിയാണ് സ്ഥാനാർത്ഥിയെന്ന് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി. സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് വോട്ട് ചോദിക്കുന്നത് എന്നായിരുന്നു ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. മോദിയുടെ നാൽപ്പത്തിയൊന്ന് മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ ഒരിടത്തും തൃശൂരിൽ മത്സര രംഗത്തുണ്ടാവുമെന്ന് അഭ്യൂഹങ്ങളിൽ നിറയുന്ന സുരേഷ് ഗോപിയെ പരാമർശിച്ചിട്ടേയില്ല. മോദിക്കൊപ്പം റോഡ് ഷോയിലും വേദിയിലും സുരേഷ് ഗോപിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നെങ്കിലും തൃശൂരിലെ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ടുള്ള പരാമർശങ്ങളൊന്നും മോദി നടത്തിയില്ല. മോദിയുടെ വാഹനത്തിൽ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനും മഹിളാ മോർച്ച അധ്യക്ഷയും ഒപ്പം സുരേഷ് ഗോപിയും ഉണ്ടായിരുന്നു എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. ഔദ്യോഗിക സ്ഥാനങ്ങളൊന്നും സുരേഷ് ഗോപിക്ക് ബി ജെ പിയിലില്ല. ഇതിൽ നിന്നും കാര്യങ്ങൾ വ്യക്തവുമാണ്. ഇനിയും തൃശൂരിൽ Modi ഇറങ്ങും, അന്ന് സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള നേരിട്ടുള്ള വോട്ട് ചോദിക്കൽ ഉണ്ടാകും എന്ന അഭ്യൂഹങ്ങൾ നിലനിൽക്കവെയാണ് പതിനേഴാം തീയതി പ്രധാനമന്ത്രി എത്തുന്നു എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലം ലക്ഷ്യം വെച്ചുള്ള സുരേഷ് ഗോപിയുടെ നീക്കങ്ങൾ സജീവമാണ്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള കരുവന്നൂർ പദയാത്രയിൽ ഉൾപ്പെടെ സുരേഷ് ഗോപി തൃശൂരിൽ സജീവമായിരുന്നു. മോദിയുടെ ഗ്യാരണ്ടിയും കേരളത്തിലെ അമ്മമാരും സഹോദരിമാരും ഈ രണ്ട് വാക്കുകളുമായിരുന്നു തൃശൂരിൽ Modi ഉയർത്തിയത്. ഇവ രണ്ടും ചർച്ചയാക്കാൻ വേണ്ടി മറ്റുള്ളവ വേണ്ടെന്ന് വെച്ചു എന്ന സാരം. ന്യൂസ് ഡെസ്ക് malayalivartha.